ബഹുമാന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഹൃദയപൂർവ്വമുള്ള ആദരവും അഭിനന്ദനങ്ങളും. ഇന്നലകളിൽ കാണാത്ത, ഇന്നലകളിൽ സഞ്ചരിക്കാത്ത ചില വഴികളിലൂടെ സാന്നിധ്യം കൊണ്ടും ശബ്ദം കൊണ്ടും ആശയം കൊണ്ടും താങ്കൾ സഞ്ചരിക്കുമ്പോൾ അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. രണ്ട് കാര്യങ്ങളാണ് ഇത് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഒന്നാമതായി, കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച ഒരു സൗഹൃദ സംഗമം. ഇന്ന് ലോകത്തിൽ ഈ മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്യുന്നതിന് വേണ്ടി പല മേഖലകളിലും ഒരുപാട് സംഘടനകളും വ്യക്തികളും ഒന്നിക്കുന്നൊരു കാലം കൂടിയാണ്. അത് പറയുമ്പോൾ മുഴുവൻ ആളുകളും അങ്ങനെ എന്ന് വിചാരിക്കണ്ട. വലിയൊരു സമൂഹം അതിനോട് ചെറുത്ത് നിൽക്കുന്നവരും പ്രതിരോധിക്കുന്നവരും ഉണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാലും കലയിലും സാഹിത്യത്തിലും നിരീശ്വരവാദത്തിലും പത്രപ്രവർത്തന രംഗത്തും പിന്നെ അതുപോലെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പലരും അത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഈ ആരെയും എതിർക്കാനോ തോൽപ്പിക്കാനോ അല്ലാതെ വീണ്ടും ഇത്രമേൽ സംഘർഷപൂരിതമായൊരു അന്തരീക്ഷത്തിൽ ഒരാന്തരിക സംഘർഷം കൂടി താങ്ങാനാവാത്ത വിധം വളരെ രൂക്ഷമായൊരു സമൂഹമായിട്ടാണ് മുസ്ലിം സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ ഒരു വീട്ടിൽ ജീവിക്കുമ്പോൾ പുറത്തൊരുപാട് കടവും ബാധ്യതയും ശത്രുക്കളുമൊക്കെയുണ്ട്. പക്ഷേ അകത്തുള്ളവർക്കിടയിൽ ഒരു സ്നേഹമുണ്ടെങ്കിൽ ആ അകത്തെങ്കിലും ഒരാശ്വാസം നമുക്ക് അനുഭവപ്പെടും. എന്നാൽ അകത്തും ആശ്വാസമില്ലാത്ത സ്ഥിതിയാണെങ്കിൽ എത്ര രൂക്ഷമായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ. ഏതായാലും അത്തരമൊരു സാഹചര്യത്തിൽ താങ്കളൊരു സൗഹൃദ ഈദ് സംഗമം സംഘടിപ്പിച്ച് ഇവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തമ്മിലടിച്ചും തമ്മിൽ തർക്കിച്ചും ദുനിയാവ് അവസാനിച്ചാലും തീരാത്ത തർക്കവിഷയങ്ങളിൽ തൂങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഊഞ്ഞാലാടുന്നവരെ ഒരുമിച്ചിരുത്തിയ ആ സ്നേഹത്തിനും സന്തോഷത്തിനും പ്രത്യേകം നന്ദിയുണ്ട്. അത്തരം ചില ഇടപെടലുകൾ വളരെ ഗൗരവമായി നടത്താൻ ഏതെങ്കിലുമൊക്കെ ഭാഗത്തുനിന്ന് അതിനോട് ഭിന്നിപ്പോ അല്ലെങ്കിൽ വിയോജിപ്പോ ഉണ്ടെങ്കിൽ അതൊക്കെ അവഗണിച്ച് കരുത്തോടങ്ങയ്ക്ക് മുന്നോട്ട് പോകാനാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. രണ്ടാമതായി മറ്റൊരു സുപ്രധാന ചുവടുവെപ്പ് കൂടി കഴിഞ്ഞ ദിവസം നടത്തിയതിൻ്റെ വീഡിയോ ക്ലിപ്പുകൾ കാണാനിടയായി. പതിവില്ലാത്ത രീതിയിൽ രാത്രിയിൽ നൈറ്റ് അലേർട്ട് എന്ന പേരിൽ യൂത്ത് ലീഗ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ആ രാത്രി സമയം ചിലവഴിച്ച് അവരോടൊപ്പം പോയി നിന്ന് വർത്തമാനം പറയാൻ കാണിച്ച ഒരു താല്പര്യം, അതിനുവേണ്ടി മുൻകൈയെടുത്ത തങ്ങളെയും കുഞ്ഞാപ്പയെയും അടക്കമുള്ള സന്നദ്ധമായ മുഴുവൻ നേതാക്കളെയും അഭിനന്ദിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കേണ്ടത് ആവശ്യമാണ്. മയക്കുമരുന്നും അതുമായി ബന്ധപ്പെട്ട തിന്മകളും വളരെ ഗൗരവമാം വിധം വർദ്ധിക്കുന്നുണ്ട്. ജാതി തിരിച്ച് അതിൻ്റെ കണക്കെടുക്കേണ്ടതില്ല. അതിനപ്പുറത്ത് ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളുടെ വലിയ ചെങ്ങലയിൽ എല്ലാ ജാതിയിലും പെട്ടവർ ഒന്നെങ്കിൽ ഇരയായോ കച്ചവടക്കാരായോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉൽപ്പാദകരായോ സപ്ലൈ ചെയിനിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് എത്തിപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. അത്തരമൊരു സംഗതിയെ പ്രതിരോധിക്കാൻ ഈ പത്തോ പതിനഞ്ചോ സാമൂഹ്യ വിരുദ്ധർ ഈ രംഗത്തിറങ്ങിയാൽ ആയിരത്തി അഞ്ഞൂറോളം അല്ലെങ്കിൽ അതിൻ്റെ എത്രയോ ഇരട്ടിയോളം വരുന്ന കരുത്തും കഴിവുമുള്ള യുവത കേരളത്തിൽ ഉണർന്നിരിപ്പുണ്ട്. അവർ വിചാരിച്ചാൽ, അവർ പോലീസിനോടൊപ്പം ചേർന്നാൽ ഇത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇതിൻ്റെ അളവ് കുറയ്ക്കാനും പിന്നെ ഈ മാഫിയയ്ക്ക് ഭയപ്പെടുന്നൊരു മേഖലയായി കേരളത്തെ മാറ്റിയാൽ അവർ മറ്റേതെങ്കിലും നാടുകളിലേക്കോ സ്ഥലങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലേക്കും കാര്യങ്ങളിലേക്ക് പോയിക്കൊള്ളും. ഈ നാട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും.
മനുഷ്യ സമൂഹത്തിന്റെ ആരോഗ്യകരമായിട്ടുള്ള മുന്നേറ്റം അത് അതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണല്ലോ തിന്മയുടെ വ്യാപനം നിർവഹിക്കുന്നത്. മനുഷ്യ സമൂഹത്തിന്റെ ജീവിതത്തിൽ അവിടെ മനുഷ്യന്റെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. സാമൂഹ്യപരമായിട്ടുള്ള കൂട്ടായ്മ നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ ആ ബന്ധങ്ങളുടെ ഊഷ്മളത നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നതുപോലെ തന്നെ വീടുകളിലെ അകത്തളങ്ങളിൽ നമുക്ക് നന്മയെ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഇതൊക്കെ തന്നെ സാമൂഹ്യ നന്മകളുടെ ഭാഗമാണ്.
ഏതായാലും ഈ രണ്ട് കാഴ്ചകളും ഈ വിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും മനോഹരവും സന്തോഷവുമായ കാഴ്ചകളാണ്. ഈ പോരാട്ടത്തിൽ പിന്നോട്ട് മാറരുത് ലീഗ്. മലബാറിലും മലപ്പുറത്തും ജനകീയ ആസൂത്രണത്തിലും അതിനു മുമ്പ് സാക്ഷരതാ പ്രസ്ഥാനത്തിലും പിന്നീട് വിദ്യാഭ്യാസപരമായ വളർച്ചയ്ക്കുമൊക്കെ വളരെ വിപ്ലവാത്മകമായി രാഷ്ട്രീയം നോക്കാതെ വളരെ ഡെഡിക്കേറ്റഡായി വർക്ക് ചെയ്ത അതേ താല്പര്യം അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും അതിൻ്റെ യുവജന സംഘടനകളെയും ഒക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് തന്നെ തുടങ്ങേണ്ടതുണ്ട്. കാരണം മയക്കുമരുന്നും ഈ എം ഡി എം എയും ഒക്കെ മറ്റ് തെക്കൻ കേരളത്തിൽ വരുന്നതിനേക്കാൾ പ്രത്യേകമൊരു മണമുണ്ട് മലബാറിലെത്തുമ്പോൾ. ആ മണം മനുഷ്യനെ നശിപ്പിക്കുന്ന, മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന, വിദ്വേഷമുണ്ടാക്കുന്ന വിദ്വേഷികളുടെ നാറ്റമാണ് എന്നത് മനസ്സിലാക്കി അവിടുത്തെ ചെറുപ്പക്കാരെ, യൂത്തിനെ, കൗമാരക്കാരെ ഒക്കെ ഒക്കെ അലേർട്ടാക്കാൻ വളരെ ആവേശത്തോടെ മുന്നിൽ നിൽക്കാൻ ആത്മീയമായ, സാമൂഹ്യമായ, കരുണാർദ്രമായ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നൂറ്റാണ്ടുകളായി നേതൃത്വം നൽകിയിട്ടുള്ള പാണക്കാട് കുടുംബം തന്നെ അതിൻ്റെ മുന്നിൽ നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ ഉറച്ച നിലപാട്.